Palakkad 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ന്യായീകരണവുമായി ആശുപത്രി അധികൃതർ. ചികിത്സയിൽ പിഴവില്ല എന്നാണ് ആശുപത്രി സൂപ്രണ്ട് പറയുന്നത്. സമഗ്ര അന്വേഷണം റിപ്പോർട്ട് വരുന്നതിന് മുൻപ് ഡോക്ടർമാരെ പിന്തുണച്ച് KGMOയും രംഗത്ത് വന്നു. വിഷയത്തിൽ Palakkad ജില്ലാ ആശുപത്രിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് കുട്ടിയുടെ കുടുംബത്തിന്റെ തീരുമാനം.
9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവത്തിൽ ഏതായാലും വീട്ടുകാരുടെ വാദത്തെ തള്ളുകയാണ് ആശുപത്രി അധികൃതർ. ചെയ്യാവുന്ന എല്ലാ ചികിത്സയും ചെയ്തു, പ്രോട്ടോകോൾ അനുസരിച്ചാണ് തങ്ങൾ ചികിത്സ ചെയ്തത്, മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കുട്ടിക്ക് കൈക്ക് കാര്യമായ മുറിവുണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള വാദങ്ങളാണ് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതേസമയം KGMO ഈ വിഷയത്തിൽ ഒരു സമഗ്ര റിപ്പോർട്ട് വരുന്നതിന് മുൻപ് പ്രാഥമിക റിപ്പോർട്ട് മാത്രം വച്ചുകൊണ്ട് ആശുപത്രി അധികൃതരെ പിന്താങ്ങുന്ന കാഴ്ചയും പത്രസമ്മേളനത്തിൽ കണ്ടു.
ഈ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ വളരെ റെയറായി സംഭവിക്കുന്നതാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ ഉണ്ടാവില്ല. നീരുണ്ടായാൽ അവർ ഉടനെ വരും, നമ്മളത് നോക്കും, അതിന് വേണ്ട ചികിത്സ ചെയ്യും. അപ്പൊ ആ സ്ലാബ് ഇട്ടതായതുകൊണ്ടാണ് നമ്മൾ ഡിസ്ചാർജ് ചെയ്തത്. സ്ലാബ് ഇടുന്നിടത്ത് അതാണ് പ്രോട്ടോകോൾ. കുട്ടിക്ക് പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞിട്ട് രക്തോട്ടം ഉണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്, വിരലുകൾ അനക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്, നീരില്ല എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം വന്നപ്പോഴും ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഏതായാലും വിഷയത്തിൽ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുട്ടിയുടെ കുടുംബം തീരുമാനിച്ചിട്ടുള്ളത്. അവർ കൂടുതൽ പരാതി നൽകി മുന്നോട്ട് പോകും. ഈ വിഷയത്തിൽ ശക്തമായ നടപടി വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
30-ാം തീയതി കൈ മുറിച്ചിട്ടാണ് വേദന, നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോഴാണ് കുറച്ചെങ്കിലും ഉറങ്ങിയത്. അതുവരെ ഈ 24 തൊട്ട് 30-ാം തീയതി വരെ ഉറങ്ങിയിട്ടേ ഇല്ല. എണിക്കുക, നടക്കുക, എന്താണ് ചോദിച്ചാൽ അമ്മ എനിക്ക് കൈ വേദന, കൈയൊക്കെ ഉഴിഞ്ഞു കൊടുത്താലും, കൈ ഉഴിഞ്ഞു കൊടുത്താലും വേദന പോണില്ല.
ഈ ആരോപണ വിധേയരായ ഡോക്ടർമാരുടെ മൊഴി രേഖപ്പെടുത്തി അത് അതേപടി റിപ്പോർട്ടിൽ പകർത്തുക മാത്രമാണ് ചെയ്തത്. അതിനപ്പുറം ആശുപത്രിക്ക് വീഴ്ചയുണ്ടായോ ഇല്ലയോ, ആശുപത്രി അധികൃതർ പറയുന്നത് പോലെ ഒരു ദൗർഭാഗ്യകരമായ സംഭവമാണോ തുടങ്ങിയ ഒന്നും തന്നെ ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല. ഏതായാലും സമഗ്ര അന്വേഷണം നടക്കുകയാണ്. ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സമഗ്ര അന്വേഷണം നടത്തുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിൽ കുറ്റക്കാരുണ്ടോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയാമെന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ് ഇപ്പോഴുള്ളത്.